ഹലോ, അപ്പൊ ഇന്ന് ഞാനില്ലേ മനസ്സിന് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്ന സ്ഥലത്താണ്. വേറെ എവിടെയല്ല, നമ്മളെ ബീച്ചിൽ. ഒരു വാങ്ങട് പോലെ ഇവിടെ വന്നിരിക്കുമ്പോ കിട്ടുന്ന ഒരു ആ ഒരു സുഖം ഉണ്ടല്ലോ. നമ്മള് എന്തൊക്കെ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ എനിക്കിന്ന് നല്ല തലവേദനയായിരുന്നു. അപ്പൊ പെയിൻ കില്ലർ ഒക്കെ കുടിച്ചിട്ട് ഞാന് കുറച്ചു നേരം കിടന്നു തലവേദന ഒന്ന് മാറാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പിന്നെ ഒരു ഒരു കറണ്ടൊന്നുമില്ല വീട്ടിൽ. അപ്പൊ അങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ എണീറ്റ് പോകുന്നതാണ്. അപ്പൊ ബീച്ചിക്ക് നേരെ പോരായിരുന്നു, ഇങ്ങനെ ബീച്ചിക്ക് വന്നതാ. അപ്പൊ എപ്പോഴും നമ്മള് മനസ്സിനെന്തെങ്കിലും സങ്കടം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഭയങ്കരമായിട്ട് നമുക്ക് ഭയങ്കര അസ്വസ്ഥതയും എന്തൊക്കെ എന്താണെന്നറിയാത്ത കാരണം അറിയാത്ത ചെറിയ ചില ഫീലിങ്സുകൾ ഉണ്ടാവൂലേ, അങ്ങനത്തെ ഒരുവിധം ഇതിനൊക്കെ നല്ല മരുന്നാണ് ഇവിടെ വന്നിട്ടുള്ള ഈ കാറ്റ് കൊള്ളുക പറഞ്ഞത്. ഒറ്റയ്ക്ക് ഇങ്ങനെ വന്നിരിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ. ഇപ്പൊ എനിക്ക് നല്ല തലവേദനയായിരുന്നു. അപ്പൊ എനിക്കത് കുടിച്ചിട്ട് കുറച്ചൊരാക്കുണ്ടായിരുന്നു, എന്നാലും ഒരു ഒരു അസ്വസ്ഥത ഉണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ ഇവിടെ വന്ന് കുറച്ചു നേരം കാറ്റ് കൊണ്ടപ്പോ എന്താ സുഖം. പൊന്നേട് നീ കിട്ടാ, അവൻ വെള്ളത്തൊക്കെ ഇറങ്ങുമൊന്നുമില്ല, പക്ഷെ എന്നാലും ഒരു പേടിയാണ്. ഇവിടെ എന്താ പറയാ, ഇവിടെ ആൾക്കാർ കുറവാണ്. അതാണ് ഞാൻ ഈ ഒരു ഏരിയ തന്നെ വന്ന് ഇരിക്കാൻ കാരണം. പിള്ളേരോടൊന്നും ഞാൻ നോക്കണ്ടേ, ആൾക്കാർ കുറവാകുമ്പോ എന്താ പറയാ, നമുക്ക് സംസാരിക്കാൻ ഇപ്പൊ തന്നെ സംസാരം സംസാരിക്കുന്ന കേൾക്കുണ്ടോന്നാവോ, കാരണം നല്ല സൗണ്ട് ഉണ്ട് അത്യാവശ്യം. തലയിലും തട്ടം നിൽക്കുന്നില്ല. അപ്പൊ എവിടെ ഇരിക്കുക, കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പൊന്നിട് വാ മോനു, എന്താ സുഖം. ഈ കുഞ്ഞു കുഞ്ഞു ഞണ്ടുകളൊക്കെ ഉണ്ട്. പൊന്നിട് വന്നോക്കട, ഞാ ഇവിടെ വന്നോക്കാം. മോനു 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 മോനെ എടോ മോനു, വല്ലാത്ത ചെവി, അവനെ പറഞ്ഞിട്ട് കാര്യമില്ല. കുഞ്ഞെവിടെ വാ മോനിറ്റി ഉനൈസേ. ആണ്ടാ ഓന്റെ പേര് വിളിച്ചപ്പോ ഓൻ തിരിഞ്ഞു ഇങ്ങോട്ട് വാന്നേ. അപ്പൊ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഇവിടെ എവിടെയെങ്കിലും ഇരിക്കട്ടെ ഞാൻ. പൊന്നോട് വാ. ഇവിടെ ഇങ്ങനെ എനിക്ക് കടപ്പുറത്ത് വരുമ്പോ ആരെങ്കിലുമൊക്കെ എവിടെ എവിടെ പോകുമ്പോഴും ഒരാള് കൂടെ ഉള്ളത് എപ്പോഴും ഒരു ഒരു എന്താ അവിടെ എന്തൊക്കെ കിടക്കണം ഞാൻ കാണിച്ചു തരുന്നത്.
ഇവിടെ
ആ ഭയങ്കര പടം.
തിന്നാ തോന്നുന്നുണ്ടല്ലേ?
അതതിനുള്ളിൽ കിടന്നിട്ട് വെയില് കൊണ്ടിട്ട് ഉണങ്ങിയിട്ട് പിന്നെയും വെള്ളം കയറുമ്പോഴുള്ളൊരു സ്മെല്ലില്ലേ, അങ്ങനത്തെ ഒരു സ്മെല്ല്, ഒരു വൃത്തികെട്ട സ്മെല്ല് വരുന്നുണ്ട്.
അതവിടെ ഉണ്ട്.
പക്ഷെ എന്നാലും നമ്മളെ ഈ ഉണങ്ങിയ ചെമ്മീൻ്റെ ഒക്കെ ഒരു സ്മെല്ല് കേട്ടോ, വലിയ പ്രശ്നമൊന്നുമില്ല. എന്നാലും പെട്ടെന്ന് മൂക്ക് കടിച്ചു കയറിയപ്പം എന്തോ പോലെ. അപ്പൊ ഇങ്ങനെ പിന്നെന്താ എന്തൊരു എന്തൊരു സമാധാനം എന്നറിയോ, തല ഇങ്ങനെ കാറ്റൊക്കെ തൊക്കൊണ്ട്. അപ്പൊ ഞാൻ കുറച്ചു നേരം മുടിയൊക്കെ കണ്ട് ഇതാക്കിയിട്ട് തല തട്ടൊക്കെ അഴിച്ചിട്ടിട്ട് ഞാൻ കുറച്ചു നേരം മുടീൻ്റെ ഉള്ളിൽ കാറ്റ് കയറാൻ വേണ്ടിയിട്ട് കണ്ട് ഇരുന്നു. പൊന്നെ അങ്ങോട്ട് പോവരുതിട്ടാ. ഇപ്പൊ എവിടെതാ നമ്മളെ സൂര്യൻ കാക്ക പടിഞ്ഞാറോട്ട് വെട്ടം ഉണ്ടാക്കാൻ പോയിട്ടുണ്ട്. അല്ല സോറി, ആ വെട്ടം ഉണ്ടാക്കാൻ പോയിട്ടുണ്ട്. പൊന്നോട് വാ കുഞ്ഞാ, വെള്ളത്തിൽ ഇറങ്ങല്ലേ. അവൻ ആദ്യമൊക്കെ പേടിയായിരുന്നു വെള്ളത്തിൽ ഇറങ്ങാൻ. ഇപ്പൊ അവന് കടല് കണ്ടു കഴിഞ്ഞാ ഒന്ന് ചെറുതായിട്ടൊന്ന് അങ്ങോട്ട് ഇറങ്ങൊന്നുമില്ല, പക്ഷെ ഒന്ന് വെള്ളം നനച്ചു നോക്കും. പക്ഷെ എനിക്ക് പേടിയാണ്. ഞാൻ അധികവും എന്താ പറയാ കടലിലേക്ക് വല്ലാണ്ട് തന്നെ ഇറങ്ങലില്ല. ആരെങ്കിലുമൊക്കെ ഫ്രണ്ട്സൊക്കെ കൂടെ ഉണ്ടെങ്കിൽ ഒരു രസമാണ് ഇറങ്ങാൻ. ഒറ്റക്കാകുമ്പോ ഒരു ചായ ചടപ്പം. പക്ഷെ ഇപ്പൊ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഒരു തലവേദന ഉണ്ടോ എന്നൊരു സംശയം. ഗുളികയൊക്കെ കുടിച്ചിട്ടുണ്ട്. പക്ഷെ കുഞ്ഞാ മോ ആ പൊന്നോട് വാ, അങ്ങോട്ട് വാ. ഏയ് അതെടുക്കാൻ അതിന്റെ പിന്നാലെ ഓടരുത്, ഇങ്ങോട്ട് വാ. ഇവിടെ ഇങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുക, ആരുമില്ല. ഒന്നോ രണ്ടോ പിള്ളേരും അവിടെ ഇവിടെയൊക്കെ കുറെ കാക്കാരൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും വലിയ സീനൊന്നുമില്ല. അതായത് നമ്മൾ ഈ ക്യാമറ ഇങ്ങനെ പിടിക്കുമ്പോ തന്നെ ആൾക്കാർ ശ്രദ്ധിക്കും. അപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര മടിയാണ്. നമ്മള് വീടിന്റെ റൂമിന്റെ ഉള്ളിൽ നിന്നൊക്കെ അല്ലേ വീഡിയോ ചെയ്യണത്. ഇങ്ങനെ പുറത്ത് പോയിട്ട് ഇങ്ങനെ ലൈവായിട്ടൊന്നും ചെയ്ത് ശീലമില്ലാത്തതുകൊണ്ട് ചിലപ്പോ ഇനി അങ്ങനെ കണ്ട് ശീലമായിക്കോളും. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഞാൻ ഒഴിഞ്ഞ ഏരിയ നോക്കിയിട്ട് വന്ന് നിന്നതാണ് ഇവിടെ. കാല് നനക്കല്ലേ, ഞാൻ ചെരുപ്പ് അഴിച്ചിട്ടുണ്ട് ഇറങ്ങിയാലോ. ഞാൻ കാലുമേലെ മൈലാഞ്ചിയൊക്കെ ഇട്ടു. കാലുമേലെ ഇന്നലെ ഒരു ഭ്രാന്ത്, പെരുന്നാളിന് ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് കയ്യിൽ ഇന്നലെ അതിന്റെ സ്റ്റിക്കർ ഉണ്ടായിരുന്നു. അപ്പൊ ഞാനത് എടുത്തുങ്ങാണ്ട് കുറച്ച് മൈലാഞ്ചിയൊക്കെ വാരിപ്പൊത്തി അതിന്റെ ബാക്കി എടുത്തിട്ട് കാലുമലും കണ്ടോ, കാലുമലും എടുത്ത് കുറച്ച് തേച്ചിട്ടുണ്ട്. ചെരുപ്പ് അവിടെ കൊണ്ട് അയച്ചിട്ടോ പൊന്നു, ചെരുപ്പ് ഇവിടെ അയച്ചിട്ടോ മോന്, ഇവിടെ കൊണ്ടുവന്ന് ചെരുപ്പ് അയച്ചിട്ട് ഇവിടെ വാടോ കുഞ്ഞാ, ചെരുപ്പ് ഇവിടെ കൊണ്ടുവന്ന് അയച്ചിടേ. അപ്പൊ ഞാനും ഒന്ന് ഇറങ്ങട്ടെ.
ഞാൻ അവിടെ അങ്ങോട്ട് പോട്ടെ.
ആ ഞാനും ഉണ്ട് ഞാനും ഉണ്ട് ചെരുപ്പ് അയക്കി. എന്റെ പാൻ്റൊക്കെ ഒന്ന് കേറ്റി അവിടെ ഓട്ടോറിക്ഷയ്ക്ക് പോവാനുള്ള കയ്യില് കയ്യില് നൂറ് രൂപ ഉണ്ട്. അങ്ങനെ പറയണ്ട, നൂറ് റുപ്യ ഉണ്ട് കയ്യില്, അങ്ങനെ പറയാം. ആ സുഖം. കയ്യില് നൂറ് റുപ്യ ഉണ്ട്. അത് നനഞ്ഞാൽ ഓട്ടോറിക്ഷക്കാരന് കൊടുക്കാൻ ഞാൻ പേഴ്സും ഒന്നും എടുത്തില്ല. ഞാൻ ഫോണേറ്റ് വന്നു. അതിൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീടുണ്ട് ഇവിടെ. നമ്മളെ ഇപ്പൊ ഞാനുള്ളത് എവിടെയാണെന്ന് അറിയാം? ഉണ്ണിയാല്, നമ്മളെ ഉണ്ണിയാലിന്ന് താനൂർ റോട്ടിന് വരുമ്പോ, അതായത് അഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് കറുകയിൽ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ്. അവിടെയാണ് ഈ കല്ലും ഇതൊക്കെ ഉള്ളത്. അപ്പുറത്തൊക്കെ ഉണ്ട്, പക്ഷെ ഇതൊരു ഒഴിഞ്ഞ ഏരിയ ആയപ്പോ ഇങ്ങോട്ട് പോന്നതാ. അപ്പൊ അവിടെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഷംസി എന്ന് പറഞ്ഞിട്ട്. ഞങ്ങള് ഞാൻ ജിമ്മിൽ പോയിരുന്ന സമയത്ത് ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് ജിമ്മിൽ പോയിരുന്നു. അപ്പൊ അവിടെ ഉണ്ടായിരുന്ന എൻ്റെ ഫ്രണ്ടാണ് ഷംസി എന്ന് പറയും. ഏ ആ ആ ആ അക്കാക്ക കുട്ടീനെ ശ്രദ്ധിക്കാൻ പറഞ്ഞതാ. ഇവിടെ തന്നെ ഉണ്ട്, എവിടെയും പോയിട്ടൊന്നുമില്ല, അവിടെ തന്നെ ഉണ്ട്. അപ്പൊ അവളെ വീട്ടിൽ വന്നതാണ് ഞാൻ. എന്റെ അവളെ അനിയന്റെ അടുത്ത് വന്നതാണ്. ഓള് ഇവിടെ ഇല്ല, ഓള് തമിഴ്നാട്ടിലാണ്. അപ്പൊ അവളെ വീടിന്റെ ഓള് അവളെ വീട് അവിടെ കുറച്ച് അപ്പുറത്ത് തന്നെ കേട്ടോ, റോഡിന്റെ ആ സൈഡില്. അല്ലാഹുവേ, നനഞ്ഞാൽ ഞാൻ നാണം കെടും. പോണ വഴിയിലൊക്കെ നിറച്ച് ചെക്കന്മാരുണ്ട്. ഐഷ്, എനിക്ക് ആൾക്കാരെ കാണുന്നത് എന്തോ ഒരു മടിയാന്നറിയോ. നനഞ്ഞു വല്ല വെള്ളത്തിൽ വീണ കോഴിക്കളെ പോലെ പോണ്ടി വരും. ഞാൻ പറയണൊക്കെ കേക്കുണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ, കാരണം ഭയങ്കര ഇതിന്റെ സൗണ്ട് തന്നെ ഭയങ്കരമായിട്ടുണ്ട്. ഇനിയിപ്പൊ അടുത്ത ഇതില് കമന്റ് വരും, നിങ്ങൾ എപ്പോ വീഡിയോ ചെയ്തു ചെയ്യുമ്പോഴും പിന്നെ ഒരു സൗണ്ട് നിങ്ങളെ പിന്നിൽ ഉണ്ടാവുമല്ലോ പറഞ്ഞു. അധികം പൊന്നു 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 നീ വെറുതെ ഓരോ ഇതുണ്ടാക്കി വെക്കല്ലോ കേട്ടോ. ഇവിടെ നിന്നാ മതി, ഇവിടെ തന്നെ നിൽക്കുമ്പോ ആ ബോൾ ഇങ്ങോട്ട് വരും. ആണേ തേങ്കേ തേങ്കേ ആ പാട്ടാ പാടുന്നത്.
അങ്ങോട്ട് വലിച്ചെറിഞ്ഞത്
അപ്പൊ പിന്നെ കൊറേ ആൾക്കാര് ആ അത് അടുത്ത വീഡിയോ പറയാ, അല്ലെങ്കിൽ എന്നിപ്പോ ഇത് കണ്ടന്റുകൾ കിട്ടണ്ടേ. വെള്ളം ഇങ്ങോട്ട് വരെ വന്നേണ്.
മോനെ
അങ്ങോട്ടൊക്കെ എന്താതി വരവാ വരണേന്ന് അറിയോ. ഇവിടെ
ഒക്കെ നന്ദി. എന്ത് വരുവാണ്
വെള്ളേ വൈകുന്നേരം ടൈം ആയതുകൊണ്ട് അടോക്കിയാ വരണ വരവ്.
എന്റെ മോനെ?
അവിടുന്ന് ഫോണിന്ന് കാണുമ്പോ നിങ്ങക്ക് എങ്ങനെയാ കാണുന്ന എനിക്കറിയില്ല, പക്ഷെ നല്ല അത്യാവശ്യം നല്ല ഇതിലാ വരണത്.
എന്തമ്മ അങ്ങോട്ട് വന്ന അവിടെ എത്തുന്നുണ്ട്.
ഫോണിന്ന് ഫോണില് കാണുമ്പോ ആ അത്യാവശ്യം ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. കടല് നല്ല മലിഞ്ഞു പോയിക്കണ്, അങ്ങോട്ട് വലിഞ്ഞിന് കണ്ടോ. പക്ഷെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇവിടെ നിന്നാ തന്നെ ഏകദേശം കണ്ടോ ഇവിടെ വരെ വരുന്നുണ്ട്.
നീ നോക്കിക്കോ, അവിടെ ഉസ്മാൻ കാക്കല്ലേ.
സൂര്യനാണ്. അങ്ങോട്ട് പോകുമ്പോ അഞ്ച് മിനിറ്റ് എടുക്കുമ്പോ സ്റ്റാർട്ടാവും.
അല്ലോ, ഇവിടെ ആവുമ്പോ ഇങ്ങനെ സമാധാനായിട്ട് വീട്. പക്ഷെ എന്താ പറയാ, ഒരു വീഡിയോ എടുക്കാനൊക്കെ ഓക്കെയാണ് കേട്ടോ. പക്ഷെ എനിക്ക് ഇങ്ങനെ നമുക്കിങ്ങനെ കുറച്ച് ആൾക്കാരെ കാണണം നമ്മള്, അല്ലെങ്കിൽ ഒരു ജാതി എന്തോ ഒരു വേറൊരു പോലെ തോന്നും. അതായത് ഇവിടെ ഇപ്പൊ ഒഴിഞ്ഞ് കിടക്കാണ്, ഇവിടെ തൊട്ട് അവിടെ വരെ ആരുമില്ല. ഏഹ് പക്ഷെ ആരെങ്കിലും ഒക്കെ ഇങ്ങനെ കടപ്പുറത്ത് വേണം. അപ്പൊ ആ ഒരു ഞാൻ പിന്നെ വീഡിയോ എടുക്കുകയും ചെയ്യാം, അവളെ വീടിന്റെ നേരെ ഫ്രണ്ടിലുമാണ് എന്നൊക്കെ വിചാരിച്ച് പോന്നാണ്. പിന്നെ പിന്നെ ഇപ്പൊ എന്താ പറയാനുള്ളത്, ആ എന്തായാലും അടുത്ത വീഡിയോ പറയാന്ന് ഞാൻ പറഞ്ഞല്ലോ അല്ലേ. എല്ലാരും ഞാൻ ഫാമിലിനെ പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡ് എവിടെ, ഹസ്ബൻഡ് എന്താ ജോലി, നിങ്ങളെ കല്യാണം കഴിഞ്ഞതല്ലേ, കുട്ടീൻ്റെ ഒപ്പം എവിടെ, നിനക്ക് ഉമ്മയും വാപ്പയും ഇല്ലേ? അറിയുന്ന ആൾക്കാരും ചോദിച്ചിട്ടുണ്ട്. അതായത് ആ നിങ്ങളെ ഉമ്മാനും ഉപ്പാനും എനിക്കറിയാം എന്നൊക്കെ അറിയുന്നവര് പറഞ്ഞു കൊടുക്കൂ, അറിയാത്തവർക്ക്. എനിക്ക് എന്തായാലും അടുത്ത വീഡിയോ പറയാം അത്. പിന്നെ ഞാൻ കാണാഞ്ഞിട്ടല്ല കമന്റുകൾ, ആ വക കമന്റുകളൊന്നും കാണാഞ്ഞിട്ടല്ല ഞാൻ, ചിലത് ഞാൻ മൈൻഡ് ചെയ്യാത്തതാണ്. അതിന് സത്യം പറഞ്ഞാ പ്രത്യേക കാരണങ്ങളുമുണ്ട്. പിന്നെ ഇൻഷാല്ലാ ഒന്നാകെ ഒന്നും പറഞ്ഞില്ലെങ്കിലും എന്നോട് പറയാൻ പറ്റുന്ന പോലെ ഞാൻ ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ, അടുത്ത വീഡിയോ അല്ലെങ്കിൽ വരാൻ വരാൻ പോകുന്ന വീഡിയോയിൽ കൂടെ ഞാൻ പറയുന്നുണ്ട്. Okay, thank you. അപ്പം ഞാൻ എൻ്റെ മോനും കൂടി ഇവിടെ ഒന്ന് ഫോണൊക്കെ എടുത്തു വെച്ചിട്ട് കുറച്ച് നേരം ഇവിടെ കിടന്നങ്ങോട്ട് ആർത്തുല്ലസിക്കട്ടെ. ആർത്തുല്ലസിക്കൊന്നുമില്ല, പണ്ടൊക്കെ ആയിരുന്നു ആർത്തുല്ലസിക്കൽ, ഇപ്പൊ എനിക്ക് മടിയാണ്. ഞാൻ വലുതായില്ലേ, വലിയ തള്ളച്ചിയായില്ലേ, ഒരു മോന്റെ ഉമ്മല്ലേ. പക്ഷെ അതൊന്നുമില്ല, പ്രായമൊന്നുമില്ല കേട്ടോ. നമ്മള് എവിടെയെങ്കിലും കളിക്കണമെങ്കിലോ അങ്ങനെ ചെയ്യണമെങ്കിലോ പ്രായം ഇതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഞാനങ്ങനെ നോക്കണ ആളുമല്ല. പക്ഷെ ഒരു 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 ഇത് അങ്ങനെ സൂര്യൻ നല്ല ചുവന്ന കളറായിട്ടുണ്ട്, മുടിയൊക്കെ ഒരുമാതിരി. ഇതിനെ ഇപ്പൊ ഞാൻ കെട്ടിപ്പോന്നെ ഈ ഇതിനൊക്കെ എന്താ പറയാ, മുടിയൊക്കെ വാരി അവിടെ നിന്നൊക്കെ വാരി മിനുക്കി കൊണ്ടുവന്നതാണ്. ഇവിടെ എത്തി കടപ്പുറത്തൊക്കെ അല്ലേ വരുന്നത്, എന്തായാലും അലമ്പാവും ഭ്രാന്തത്തികളെ പോലെ. അപ്പൊ ഇൻഷാല്ലാ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ പറഞ്ഞിട്ട് ടാറ്റാ ബൈ ബൈ. എന്റെ ഓട്ടോറിക്ഷ കൊടുക്കാനുള്ള പൈസയാണ്.